ഗൈസ്, ഞങ്ങളങ്ങനെ മഴ ആയതുകൊണ്ട് ചൂണ്ടയിടാൻ വന്നേക്കാണ്. അപ്പോൾ നമ്മുടെ കൂടെ കുറച്ച് ടീംസ് ഉണ്ട്. ഓക്കെ,
ഇങ്ങനെ മുഖം കാണിക്കല, തല പോയിട്ട് കുണ്ടി പോലും കണ്ടു.
കണ്ടോ തല ചെറിയ മീൻ
അച്ചു അപ്പവും കൂടിയാണ് മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് അച്ചുവിന് കൊത്തി, അച്ചുവിന് പിടിച്ചിരിക്കുകയാണ്. മീൻ കിട്ടി. യെസ്, വലിയൊരു സിലോപ്പി കിട്ടിയിരിക്കുകയാണ് ഗൈസ്.
വലിയൊരു
എവിടെയെങ്കിലും കാണിച്ചടി
വലിയ സില വലിയ സിലോപ്പിയുടെ കുഞ്ഞിനെ കിട്ടിയിരിക്കാണ്.
അപ്പോൾ അതിലൊക്കെ വലിയ സിലോപ്പിയുടെ കുഞ്ഞാണ് കിട്ടിയേക്കണത്.
ഗൈസ്. അവന് പറഞ്ഞ കിട്ടിയിട്ടുണ്ട്
സിലോപ്പിയുടെ കുഞ്ഞിനെ പിടിച്ചിട്ട് സിലോപ്പി ഉപജീവിപ്പിച്ചിട്ട് വരും. അപ്പൊ തന്നെ പിടിച്ചിട്ട് പോന്നു.
ഗൈസ്. അടുത്ത മീൻ അച്ചുവിന് കൊത്തിയിരിക്കുകയാണ്. അപ്പു അടുത്തിട്ടിട്ടുണ്ട്. അച്ചു കൊത്തി വലിച്ചോ, റെഡിയാണ്, സെറ്റാണ് സെറ്റാണ്. Yes yes, next patient.
next
എവിടെയും കാണിച്ചടി, കാണിച്ചു മീൻ കാണിച്ചടി. ആ സെറ്റ്, അത് പൊളി.
മീനെ ഇരുന്നേറ്റ്
കൊടിയും ആ കണ്ട കറക്റ്റ് കിട്ടിയിട്ടുണ്ട്. അടുത്ത മീൻ കിട്ടിയിട്ടുണ്ട്.
പിന്നെ
അച്ഛനും കാണിക്കണേ. ഏ
മിഷൻ
അതിന്റെ കൂടെ അവിടെ ഇരിക്കായിരുന്നു അങ്ങോട്ട്
അപ്പൊ അപ്പൊ അടുത്ത മീൻ പിടിച്ചിട്ടുണ്ട്.
ആ ആ
ഞാൻ ടെൻ എക്സ് ഇട്ട് നോക്കട്ടെ. എടാ മീൻ കാണിച്ചടാ.
ഓ വലി
അയ്യോ,
യെസ്
യെസ്, അടുത്ത അടുത്ത കുഞ്ഞിനെ പിടിച്ചിരിക്കുകയാണ്.
ഞാൻ തീറ്റ മാറ്റത്തില്ല, അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞ കേട്ടാ.
അത് കുഴപ്പമില്ല, തീറ്റ മാറ്റാതൊന്നും ഇതിൻ്റെ ആവശ്യമില്ല.
ദേ അടുത്തച്ചു.
അച്ചു പറഞ്ഞ് പിടിച്ചിരിക്കുകയാണ്. എൻ്റെ പൊൻ ആ അടിപൊളി, അത് പൊളിയായിട്ടുണ്ട് കേട്ടോ.
ഇപ്പൊ അപ്പോനെ അങ്ങോട്ട് പിന്നെ
സബ്സ്ക്രൈബേഴ്സ് വരുന്നുണ്ട്.
എന്റെ വീഡിയോ എപ്പോഴും കാണാൻ
ഫാൻ ഗേൾസ് ഫാൻ ഗേള് സൈഡിൽ കൂടി വിളിക്കുന്നതാണ്.
ആ നല്ല വീഡിയോയിൽ ഇടാൻ പറ്റും ഗൈസ്. അടുത്ത മീൻ കിട്ടിയിരിക്കുകയാണ്, അപ്പുവിനാണ് കിട്ടിയിരിക്കുകയാണ്. അപ്പുവിൻ്റെ സ്കോർ എത്ര അപ്പു?
നാലേ മൂന്ന്.
നാല് മൂന്ന്. അസി നീ മൂന്നായിട്ടുള്ള കേട്ടോ. ഓ ഗൈസ്, ഓ നോക്കൂ, ഭയങ്കര വലിയൊരു മീൻ കിട്ടിയിരിക്കുകയാണ് ഗൈസ്.
അതൊക്കെ ഞങ്ങൾ വളർത്തി തിന്നണം.
ഗൈസ് ഒരു വലിയ മീനാണ്. അപ്പുവിൻ്റെ കൈകളിൽ സുരക്ഷിതം. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
ആ അതെ,
ഇത് അടുത്ത ആളും പിടിച്ചിരിക്കുകയാണ് ഗൈസ്. എൻ്റെ പൊന്നെ, അടുത്തത് സുരക്ഷിതം. എടാ സ്കോർ പറ, സ്കോർ പറ.
അഞ്ച് നാല്.
ആർക്കാഞ്ചി?
അഞ്ച്
ഓ my God guys, അച്ഛനൊരു മീൻ കിട്ടിയിരിക്കുകയാണ്.
കുഞ്ഞുങ്ങളാണ്, വലുത് വലുത് കിട്ടണം.
അച്ഛൻ ഇങ്ങോട്ട് കാണിക്കണേ.
ഫോറൊന്നായില്ലേ?
ആ അത് വിളിച്ച് ഗൈസ്, നമ്മുടെ ലൊക്കേഷൻ വേണമെന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ലൊക്കേഷൻ കണ്ടോ, അടിപൊളി ലൊക്കേഷനാണ്, വൈബ് ലൊക്കേഷനാണ് ഗൈസ്. ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്.
എന്താണ് കുഞ്ഞിന്റെ മുഖത്ത്? ഇന്നലെ ടി വി കാണാന്ന് വെച്ച പോലെ.
ഗൈസ് ഉടക്കിയതാണ് ഗൈസ്.
ഈ വലിച്ചപ്പടക്കിയതായിരിക്കും.
എൻ്റെ പൊന്നെ, അടിയിൽ കൂടി പോയ മീനൊക്കെ ദേ കോർത്ത് പിടിച്ചേക്കണം.
വയറ്റിന് ചൂണ്ട
ഗായ്സ്, പുതിയ അമരക്കാരൻ, വൈക്കത്തിന്റെ സ്വന്തം പുത്രി, വാഴമനക്കാരി, പ്രോ പ്ലെയർ അച്ചുവിനോട് കോർക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
ഒറ്റ ചൂണ്ടയിൽ
അച്ഛന്മാർ തമ്മിലുള്ള
ഒറ്റച്ചുകൊണ്ട്.
ഒരു വര കൊണ്ട് പത്ത് കരി പിടിച്ച മതി.
അതെ,
കുഞ്ഞി
അതികഠിനമായ മത്സരമാണ് ഗായ്സ് നടന്നുകൊണ്ടിരിക്കുന്നത്.
സൈഡിലോട്ടാണ്.
എന്താണെന്ന് അറിയത്തില്ല. അച്ചുവിന് ഇതാ മീൻ കൊത്തുണ്ട്, പക്ഷെ കിട്ടിയിട്ടില്ല. എവിടെ ഒന്ന് പൊക്കി കാണിച്ചേടി അച്ചു.
ഞാനത് ഞാനത് കുഞ്ഞാണ് വെച്ചു.
എടി മീനെ ഒന്ന് കാണിച്ചേ.
അയ്യോ എനിക്ക് പേടിയാണ്. അവിടെ എന്നെ കൂട്ടിയാ മീനെ പിടിക്കണം.
എവിടെടി? ഏഹേ ഓഹേ.
ഓ ചൂണ്ടയിടലുകാര്
ഗൈസ്, അടുത്ത മീൻ കിട്ടിയിരിക്കുകയാണ് അച്ചുവിന്.
ഞാൻ പറയുമ്പോ ഒരു വിരയായിട്ട് അങ്ങോട്ട് തന്നെ.
പിന്നെ
ഈ തീ
ഗൈസ്, അടുത്ത മീനെ അച്ചു പിടിച്ചിരിക്കുകയാണ്. ഗൈസ്, ഇതാണ് ആ മീൻ. എങ്ക മോനെ,
മാമിയാ
എൻ്റെ മോനെന്നാ പറഞ്ഞ. ഫോക്കസ് ആവുന്നില്ല ഗായ്സ്. കാണിച്ചു തരാം കാണിച്ചു തരാം.
എനിക്ക്
എൻ്റെ പ്രേക്ഷകർക്ക് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. ഇവിടെ കിട്ടണില്ലല്ലോ. ഒരു ഒരു മിനിറ്റ്. ആ ഓക്കെ ഗൈസ്, അടുത്ത കിട്ടിയിട്ടുണ്ട്.
എന്താ
ഇവക്ക് ഭ്രാന്താണ്, പറ്റിന് മീൻ മീനിന് ഭ്രാന്താണ്. ഗൈസ്, അങ്ങനെ അടുത്ത മീനെ കിട്ടിയിട്ടുണ്ട്. ഫിഷിങ് കണ്ടിന്യൂ ചെയ്തോണ്ടിരിക്കുകയാണ്. അച്ചു ഇവിടെ ഉണ്ട്. പിന്നെ പുതിയ അതിഥിയായിട്ട് ഉണ്ണിച്ച മാറ്റുണ്ട്. അച്ചു അങ്ങ് ലോങ്ങിൽ പോയിരുന്നിട്ട് ആരും കാണാതെ മീൻ പിടിച്ചിട്ടിരിക്കുകയാണ്. അച്ചു ചിരിച്ചേടി, അച്ചു ചിരിക്ക്, smile, camera on your face.
പിടിച്ചിട്ടില്ല ചൂണ്ട വെള്ളത്തിൽ.
ഇതെന്നാ ഇവിടെ കുഞ്ഞുമാമനെ പിടിച്ച
ഏ
വളർത്ത് ചൂണ്ടുണ്ടാക്കുവാണോ?
ചുഞ്ഞി ചുഞ്ഞി ഉടുപ്പ് ഉടുപ്പ് കൂട്ടി കേറ്റല്ലേ അടി ചുഞ്ഞി അങ്ങനെയല്ലേ
ഗൈസ്, അടുത്ത മീൻ കിട്ടിയിട്ടുണ്ട്.
ഉടുപ്പ്.
അവിടെ അച്ഛമ്മ
അത് പുഴുവായിരിക്കും പറഞ്ഞു.
പിന്നെ അല്ല ഗൈസ്, ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്.
ചെറുടാ വലുതാണ്.
ഒരു മിനിറ്റ് കാണിച്ചു തരാം. അത്യാവശ്യം വലുതാണ്
അവൻ കുളത്തിൽ
ഗൈസ്. അങ്ങനെ കുറേ നേരത്തെ തീറ്റ കൊടുക്കലിന് ശേഷം അച്ചു രണ്ടാമത്തെ പിടിച്ചിരിക്കുകയാണ്.
രണ്ടെണ്ണം കിട്ടി കേട്ടാ. ചേച്ചി ഇതെല്ലാം
ഗൈസ്, ഒരു മീനെ ട്രയലിട്ട് പൊക്കുന്നത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ
കൊത്തനുണ്ട് കിട്ടാനില്ല.
ഗൈസ്, അടുത്ത മീനെ പിടിച്ചിട്ടുണ്ട്. അച്ചു ലേഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആയമ്മ തോളത്തിങ്ങനെ വേണം. പുറകെ
ഗൈസ്, അടുത്ത മീൻ കിട്ടിയിട്ടുണ്ട്.
എടാ അങ്ങനെ എടുത്ത് ഇങ്ങനെ അപ്ലോഡ് ചെയ്യും, അപ്ലോഡ് ചെയ്യും.
ഗൈസ്, അച്ചു അടുത്ത മീൻ പിടിച്ചിരിക്കുകയാണ്.
തപ്പാൻ പോയി.
ഗായ്സ്,
മീന്റെ മോളെ
നമ്മുടെ കൂടെ ഒരു
കിട്ടാത്തല്ലേ, കീറി പോണാണല്ലേ?
അൾട്രാ പ്രോ ഫിഷിംഗ് മാനുണ്ട്. കാരണം അവിടെ കുറച്ച് ദൂരെ നിന്നാണ് വീഡിയോ എടുത്തിരിക്കണത്. പക്ഷേ മീൻ മേടിച്ചോണ്ടിരിക്കണേ. പക്ഷെ അവനൊന്നും കിട്ടണില്ല. അവൻ എന്തോ കാണിച്ചോണ്ട് അവിടെ ഇരിപ്പുണ്ട്.
അതവൻ കളയുകയും ചെയ്തു. ഇല്ല ഇല്ല, അങ്ങോട്ട് അധികം വരത്തില്ല, പേടിക്കാതെ. കൺട്രോൾ എന്തെങ്കിലും ഉണ്ട്.
ആരുടെ കൺട്രോള്? മീൻ്റെ ആണോ ചൂണ്ടയാണോ?
എന്റെ ചൂണ്ടയുടെ
ഗായ്സ്, അടുത്ത മീൻ കിട്ടിയിരിക്കുകയാണ്.
ആ ചൂണ്ടൊക്കെ ഇപ്പോഴും ഞാൻ പിടിച്ചിട്ടുണ്ട്
ഈ മടലെന്ന് ആരെങ്കിലും മേടിക്കുമോ?
അല്ലേ?
മടലായിരുന്നു മടലെന്ന്.
എടാ കുഞ്ഞു മീനെ ഒന്ന് കാണിച്ചടാ പൂസേ, കാണിച്ചേ.
ഏഹ് കുഞ്ഞിനെ കളിക്കാനാ.
ഞങ്ങളെന്നാ വേറെ അങ്ങോട്ടേക്കും പോട്ടെ.
ഓ ഇതൊക്കെ
നമ്മൾ വട്ടം കയറിയെന്ന്. ഗൈസ്, ചൂണ്ടയിടുന്ന കാണാൻ ആൾക്കാരൊക്കെ ഉണ്ട്, പ്രേക്ഷകരുണ്ട്. പ്രേക്ഷകരാണ് ഇതിൻ്റെ വിധി എഴുത്തുകാർ.
സപ്പോർട്ട് ചെയ്യും എല്ലാവരും.
ആര് ജയിക്കുമെന്ന് അറിയില്ല.
നാല് പേര് സപ്പോർട്ട് ചെയ്യും.
പക്ഷേ മുന്നേറിക്കൊണ്ടിരിക്കുന്ന അച്ചുവാണ്.
സപ്പോർട്ടിന്റെ ആവശ്യമില്ല.
അവിടെ ഒരുത്തൻ വെറുതെ ഇരിപ്പുണ്ട്.
അച്ഛക്ക് സപ്പോർട്ടിന്റെ ആവശ്യമില്ല. അച്ഛക്ക് സപ്പോർട്ട് വേണ്ട. അപ്പൊ ഞാനൊന്നും പിടിക്കണില്ല.
ട്രോളാൻ വന്നാണേ, അനു ട്രോളാൻ വന്നാണേ.
അയ്യോ എടാ, അവിടെ ശേടാ പൊട്ട.
മനസ്സിലായില്ലല്ലോ.
ഗായ്സ്
കഷ്ടപ്പാടിന് ഫലമുണ്ടായി. രണ്ടാമത്തെ
ഗായ്സ് ഇതിനെ നമ്മൾ കറി വെക്കത്തില്ല, ഇതിനെ കൊണ്ട് വളർത്തും, എന്നിട്ടാണ് കഴിക്കുന്നത്.
കുഞ്ഞിനെ കൂടി കൂട്ടിയിട്ടാ മൂന്ന്.
പ്രേക്ഷകരുടെ കൈയടി വാങ്ങിക്കൊണ്ട് അച്യുത മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. എത്രാമത്തെ അടി?
നാല്
നാലാമത്തെ കുഞ്ഞു മീൻ ദേ കുടത്തിലിട്ട് സേഫായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അത് വലുതൊന്നുമില്ല, എണ്ണിയാ മതി.
വലിച്ചെന്റെ പെരളിക്ക് വെച്ചേക്കെ.
അതെ, മീൻ
മീൻ അത്രേ ഉള്ളു.
ആവണി മീനിൻ്റെ എണ്ണങ്ങളുടെ കണക്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഗൈസ്, നമ്മുടെ അപ്പോ അപ്പൂസ് അടുത്ത മീൻ പിടിച്ചിരിക്കുകയാണ്. പക്ഷെ നമ്മുടെ എണ്ണമൊക്കെ മറന്നുപോയി, അതുകൊണ്ട് നമ്മൾ എണ്ണുന്നില്ല.
എണ്ണയില്ല. ഞാൻ ആ ചൂണ്ടക്കകത്തുനിന്ന് തീറ്റ അവന്മാരെ വായി
ഗൈസ്, അപ്പൂന് അടുത്ത മീൻ കിട്ടിയിരിക്കുകയാണ്.
ആ തീറ്റ അതേ
ഗൈസ്, ഒരു മീൻ കിട്ടിയിട്ടുണ്ട് അച്ഛന്.
എന്താ എനിക്ക് കിട്ടാത്ത?
അവൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വന്നുകൊണ്ടിരിക്കുകയാണ്.
അവൻ രണ്ടര മണിക്കൂർ തീറ്റ ഉണ്ടോന്ന് പൊക്കി നോക്കിയപ്പോൾ അച്ചേച്ചിക്കൊരു കുഞ്ഞിനെ കിട്ടി.
പിച്ചിട്ട് കൈ വേദന എടുക്കണം.
എന്നെ പിച്ചിട്ട് എന്റെ കൈ വേദന.
കുഞ്ചപ്പാ. ഗൈസ്, അപ്പു ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്.
ആരും കീറണുണ്ടോ? ഞാൻ പോവുക.
എന്തായാലും തീറ്റ കൊടുത്ത മതിയായ. ഗൈസ്, അടുത്ത മീനെ പിടിച്ചിട്ടുണ്ട്. മീനെ കാണാൻ പോലും ഇല്ല എവിടെ.
ഞാൻ എന്താണ് ടങ്കീസ് കൊടുത്ത്
ഗൈസ്, ഈ മീനാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒറിജിനൽ സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രേ ഉണ്ടാവുള്ളൂ സൈസ്. കുഴിമന്തി, കുഴിമന്തിക്കുള്ള പിടുത്തം ഇത്.
അനു ഒരു നനയില്ലാണ്ടിരിക്കാ, പാവം കൊച്ചു.
എടാ ഇത് കൊത്തണ്ടാ, വലിക്കടാ.
അനു, എന്താ കിട്ടിയോ ഒരെണ്ണമെങ്കിലും?
വലിക്കടാ.
ആ.
നീ ഒന്ന് വലിച്ചു നോക്കിയേ,
അവൾക്ക് കഴിയൂല. പാവം.
വലിച്ചു നോക്കിയേ. ആ വലി.
കണ്ടാ പോയത്.
ഗൈസ്, അതികഠിനമായ കാലാവസ്ഥയുടെ മൂലം ഞങ്ങൾ ഇവിടെ വെച്ച് വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്.
എന്താണ്?
എന്താ?